ഹായ് ഹലോ ഗൈസ്, ഇന്നലെ ഞങ്ങൾ രാത്രിയിൽ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോയായിരുന്നു. അപ്പം രാത്രിയായിട്ട് നമുക്ക് എല്ലായിടത്തൊന്നും പോകാൻ പറ്റിയില്ല. അപ്പം ഈ മഴയൊക്കെ ആയിരുന്നല്ലോ. അപ്പം ഞങ്ങൾ ഇടയ്ക്കൊക്കെ കടമക്കുടി പോകും. എൻ്റെ എറണാകുളത്തെ വൺ ഓഫ് the favourite സ്ഥലമാണ് കടമക്കുടി. ഞാൻ ഇടയ്ക്കൊക്കെ പോവാറുണ്ട്. എനിക്കാണെങ്കിൽ കുറച്ച് ഹാപ്പിനെസ് തരുന്നൊരു സ്ഥലമാണ് കടമക്കുടി. അവിടെ പോയി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര സന്തോഷവും സമാധാനമൊക്കെ കിട്ടാറുണ്ട്. ഇടയ്ക്കൊക്കെ ഞങ്ങൾ പോവാറുള്ള സ്ഥലമാണ്. അപ്പം മഴയൊക്കെ പെയ്ത് അവിടെ വെള്ളമൊക്കെ ആയി എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാമെന്ന് വിചാരിച്ച് ഞാനും അമ്മയും കൂടെ പോയതാണ്. അമ്മയും കൊണ്ട് ഞാൻ പുറത്ത് പോകുമ്പോൾ എനിക്ക് ഔട്ടിങ്ങിനാണെങ്കിലും ഫുഡ് കഴിക്കാനാണെങ്കിലും മൂവി കാണാനൊക്കെ എനിക്ക് അമ്മയും കൊണ്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എൻ്റെ അമ്മമ്മ. അപ്പം അമ്മേനെ കൊണ്ട് എനിക്ക് എവിടെ പോകാനും ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് തിരിച്ചങ്ങനെ തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും എവിടെ ഇപ്പം സിനിമ കാണാനാണെങ്കിലും ഔട്ടിങ്ങിനാണെങ്കിലും ഫുഡ് കഴിക്കാനാണെങ്കിലും ഞങ്ങൾ ഒരേ വൈബാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഞാനിപ്പം അമ്മ അവിടെ പോയെന്ന് പറയുമ്പോൾ അമ്മ ഓ ഓക്കെ അവിടെ പോവാം, ഇവിടെ പോകാന്ന് പറഞ്ഞാൽ ഇവിടെ, അങ്ങനെ ഞങ്ങൾ രണ്ട് വൈബ് സെറ്റാണ്. അപ്പം അമ്മയുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ് ഞാൻ, തിരിച്ചും അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് Sunday ആയിട്ട് അമ്മ നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ ചോദിച്ചാൽ അമ്മ പറയും വാ നമുക്ക് കടമക്കുടിയിലോട്ട് പോകാം. ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചോളൂ. അപ്പം തന്നെ അമ്മ കടമക്കുടി എന്ന് പറഞ്ഞു. കണ്ടോ, നമ്മുടെ ഇടപ്പള്ളി പള്ളിയിലെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ആരവങ്ങളും ആളുകളും എല്ലാം കുറച്ച് ഒഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ കടമക്കുടിയിലോട്ട് വെച്ച് പിടിക്കുകയാണ് ഗൈസ്. കണ്ടോ, നമ്മുടെ ഭയങ്കര ബ്ലോക്ക് കണ്ടോ. നമ്മുടെ വരാപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയില്ലേ, നമ്മുടെ എടപ്പള്ളിയിലോട്ട് ആ അങ്ങോട്ട് വരുന്ന വഴിയിലെ ബ്ലോക്കാണിത്. അയ്യോ എന്തോ തിരക്കാണ്, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ കടമക്കുടിയിലോട്ട് വെച്ച് കണ്ട് ഈ മാതാവിൻ്റെ ഈ ഒരു സംഭവം നല്ല രസമില്ല കാണാൻ. അങ്ങനെ ഞങ്ങൾ കടമക്കുടിയിലോട്ട് പോകുന്ന വഴിക്കാണ് ഗൈസ് ഞങ്ങൾ ഈ ഒരു കാഴ്ച കാണുന്നത്. ഓലയൊക്കെ മേഞ്ഞൊരു ചെറിയൊരു ഈ എന്താ പറയുക ചെറിയൊരു കട. അപ്പം ഞങ്ങൾ കുറേ തവണ കടമക്കുടി വന്നു, കുറേ എന്ന് വെച്ചാൽ കുറേ, പക്ഷേ ഇങ്ങനത്തെ ഒരു കട ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ എന്താ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കയറിയപ്പോൾ അവർ പറഞ്ഞു ചായ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആദ്യം ചായ ഓർഡർ ചെയ്തു. ചായ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിള്ളേർ, രണ്ട് ചെറിയ പിള്ളേർ നടത്തുന്ന ഷോപ്പാണ് കേട്ടോ, രണ്ട് ചെറിയ പിള്ളേർ. അപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെ കപ്പ ബീഫ് കറി, കപ്പ ചിക്കൻ കറിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്നാൽ പിന്നെ നമ്മൾ ഓർത്തുന്ന പിന്നെ കപ്പയും ചിക്കൻ കറിയും ഞങ്ങൾ ഓർഡർ ചെയ്തു. നല്ല സ്മൂത്തായിരുന്നു കേട്ടോ, നല്ല വെന്തിട്ടിങ്ങനെ ആ കപ്പയിൽ ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ അലുത്തു പോകും. എനിക്കിതുപോലെ കപ്പ ഇങ്ങനെ വെന്ത് ഇതുപോലെ ആവുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അമ്മ വീട്ടിലുണ്ടാക്കുമ്പോൾ അമ്മ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ നന്നായിട്ട് കുഴഞ്ഞ് നല്ല രീതിയിൽ ഇതുപോലെ ഉണ്ടാക്കാൻ പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ ഇങ്ങനെ കപ്പ ഇങ്ങനെ വെന്ത് നല്ല സൂപ്പറായിട്ട് സോഫ്റ്റാണ്, പിടിക്കുമ്പോൾ തന്നെ നല്ല രസമല്ലേ, കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. പാൽക്കപ്പയൊക്കെ കഴിച്ച പോലെയൊക്കെ എനിക്ക് തോന്നി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ കറിയും കുഴപ്പമില്ല, ആവറേജ് എനിക്ക് ഇഷ്ടപ്പെട്ടു. കപ്പയുടെ ഇളക്കി കഴിക്കുമ്പോൾ നല്ല പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ ബീഫ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓർത്തു പിന്നെ ബീഫ് കൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ബീഫ് ഓർഡർ ചെയ്തു. പക്ഷേ ബീഫ് ഞങ്ങൾക്ക് നിരാശയാണ് ഗൈസ് തന്നത്. കാരണം ചിക്കൻ കുഴപ്പമില്ലായിരുന്നു, ഞാനതനുസരിച്ച് ആയിരുന്നു ബീഫ് ഓർഡർ ചെയ്തത്. പക്ഷേ ബീഫ് എനിക്കങ്ങോട്ട് കുഴപ്പം എനിക്കായിട്ട് ഇഷ്ടമായില്ല. ഉള്ളത് പറയാൻ എനിക്ക് ബീഫ് കറി ഇഷ്ടമായില്ല. ചിക്കൻ കറി സൂപ്പറായിരുന്നു. ചിക്കൻ കറിയും കപ്പയോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടെ കപ്പയും പിന്നെ ചിക്കൻ കറിയൊക്കെ കഴിച്ച് ചായയൊക്കെ ഓർഡർ ചെയ്ത് ചായയും കഴിച്ചു. നല്ല ചായയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കടമക്കുടി വരുന്നവരൊക്കെ ഈ ഒരു സ്പോട്ട് നമ്മുടെ ആ പള്ളിയുടെ ആ അടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ചെറിയൊരു ഷോപ്പാണ്, അവിടെ രണ്ട് പിള്ളേർ നടത്തുന്ന ഷോപ്പാണ്. ഇതുണ്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയേക്കുന്നുണ്ടോ. എനിക്ക് എൻ്റെ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ പോലെ തോന്നി എനിക്ക്. കാരണം നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. നാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ് അമ്മ സർട്ടിഫിക്കറ്റ് കൊടുത്ത ഡേറ്റ് 27-ാം തീയതിയാണ്. പക്ഷേ ശരിക്കും ഞാൻ ജനിച്ചത് 28-ാം തീയതിയാണ്. അപ്പോൾ അവിടെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതുന്ന കണ്ടപ്പോൾ എനിക്കൊരു ഒരു ഒരു ഉള്ളിലൊരു ത്വര, ഒരു സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കൊടുത്തു. ഇത് ഞങ്ങൾ 2 കപ്പയും പിന്നെ ബീഫ് കറിയും ചിക്കൻ കറിയും ചായയും പിന്നെ ഒരു ബോട്ടിൽ വെള്ളം കൂടെ വാങ്ങിയപ്പോൾ 260 രൂപയായിരുന്നു എനിക്കായത്. നല്ല അഫോർഡബിൾ പ്രൈസായിരുന്നു. സാധനം കുഴപ്പമില്ലായിരുന്നു, കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പുറത്തെ ഇതുണ്ട്, ഇവിടെ ഇരിക്കാനൊക്കെ പറ്റും, പക്ഷേ ടേബിളും കാര്യങ്ങളൊക്കെ അപ്പുറത്തെ ഈ ഒരു ഇതിലാണുള്ളത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അമ്മയ്ക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കപ്പയും ചിക്കൻ കറിയും കഴിച്ചു സന്തോഷമടങ്ങി. ഞങ്ങൾ ഇനിയും എങ്ങോട്ട് പോവാണ്? നമ്മളെ കടമക്കുടിയിലോട്ട് പോവാണ്. കടമക്കുടിയിലെ അവസ്ഥ എന്താണെന്നും അറിയില്ല. ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോകാറുള്ളതാണ്. കൊണ്ട് നല്ല സുഖമാണ് ഇതുവഴി ഇങ്ങനെ പോകാൻ. നമുക്ക് AC ഒന്നും ഇടണ്ട, ഗ്ലാസ്സൊക്കെ താത്ത അവിടുത്തെ ഈ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ സൂപ്പറാണ് പോകാൻ കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഇനി മഴ വെള്ളം കയറിയോ ഇല്ലയോ എന്നൊക്കെ ഒരു ഡൗട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ മീനൊക്കെ നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടും. അപ്പം കരിമീനും ഞങ്ങൾക്ക് കരിമീനോ അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് എൻ്റെ ഫേവറേറ്റ് 2-3 മീനുണ്ട്, കൊഞ്ചൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ മേടിക്കാന്നുള്ള പ്ലാനിലാണ് ഗൈസ് ഞങ്ങൾ അങ്ങോട്ട് ചെന്നത്. അവിടെ ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു ടീമുണ്ട്. അവിടെ ഒരു ചേട്ടനുണ്ട്. അവർ മീനിങ്ങനെ വളർത്തുന്ന കൃഷി അവർക്കുണ്ട്, മീൻ കൃഷി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കരിമീനൊക്കെ ഇടയ്ക്കൊക്കെ പോയി മേടിക്കാറുള്ള അവരുടെ കയ്യിൽ നിന്ന്. പക്ഷേ ഈ പ്രാവശ്യം ഇന്ന് അവിടെ ചെന്നപ്പോൾ അവരവിടെ ഇല്ലായിരുന്നു. പുള്ളിക്കാരനെന്തോ എവിടെങ്ങാണ്ട് പോയേക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് മീൻ കിട്ടിയില്ല ഗൈസ്. പിന്നെ ഞങ്ങളങ്ങ് അറ്റം വരെ ജസ്റ്റ് എന്തായാലും ഇവിടം വരെ വന്നല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങ് ഏറ്റവും അറ്റം ഉണ്ടല്ലോ അവിടം വരെ ഞങ്ങളിങ്ങനെ ജസ്റ്റ് പോയി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ മഴയൊക്കെ വെള്ളമൊന്നും അധികം, വെള്ളമുണ്ട് എങ്കിലും അധികം അങ്ങനെ കയറിയൊന്നുമില്ല. ഷോപ്പുകളും കുറേ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആൾക്കാരും കുഴപ്പമില്ലാതെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു മൂടൽ ഒരു മൂടിയ അന്തരീക്ഷമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ ഒരു അന്തരീക്ഷം ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു സമയത്ത് നമ്മളുടെ രണ്ട് സൈഡും കായലാണ്. അപ്പോൾ കായലിൻ്റെ സൈഡിൽ ഇവിടെ കുറേ തട്ടുകടയുണ്ട്. അവിടുന്ന് ഒരു കട്ടനും ഒരു പഴംപൊരിയൊക്കെ കഴിച്ചിരിക്കുക. സൂപ്പറെന്ന് വെച്ചാൽ ഭയങ്കര ആംബിയൻസാണ്, ഭയങ്കര വൈബാണ്. അതെങ്ങനെ നിങ്ങളോട് എനിക്ക് പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. അപ്പം ഇന്ന് Sunday ആയിട്ട് ഞങ്ങൾ രാവിലെ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇനിയും എന്തായാലും ഇന്ന് വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പം പിന്നെ ഇന്ന് എവിടെ പോകണം, എങ്ങനെ പുറത്തോട്ടൊന്ന് പോയാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ ഫസ്റ്റ് ഓപ്ഷനായിരുന്നു ഞങ്ങളുടെ കടമക്കുടിയായിരുന്നു. ഞാനും അമ്മയും ഒരുപോലെ തന്നെ പറഞ്ഞു നമുക്ക് കടമക്കുടി പോകാമെന്ന്. അത്രയ്ക്ക് ഞങ്ങളുടെ ഫേവറേറ്റ് ഒരു പ്ലേസാണ് ഗൈസ് ഇവിടെ. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വിഷുവിന് വന്നിട്ടുണ്ടായിരുന്നു. വിഷുവിന് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ഇവിടെ വന്നിട്ടാണ് പോയത്. വിഷു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇപ്പോഴാണ് വരുന്നത്. എന്താണെങ്കിലും നല്ല വൈബായിരുന്നു ഗൈസ്. ഈ സമയത്തൊക്കെ ഇവിടെ നിൽക്കാൻ പ്രത്യേക ഒരു ആംബിയൻസ് ആണ്. കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയില്ല, ജസ്റ്റ് വണ്ടിയിൽ ഇങ്ങനെ പാസ് ചെയ്തേ ഉള്ളൂ. ഇനി ഞങ്ങൾ മീൻ മേടിക്കാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ വന്നത്. പക്ഷേ ഞങ്ങൾക്ക് അറിയാവുന്ന ആ പുള്ളിക്കാരൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് ഇനിയും വരാപ്പുഴ മാർക്കറ്റ് അകത്ത് കയറിയിട്ട് മാർക്കറ്റിൻ്റെ അകത്ത് നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടും. അപ്പോൾ അവിടുന്ന് കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. നല്ല രസമില്ലേ? നല്ലൊരു പ്രത്യേക ഒരു വൈബാണ് ഇതുവഴി ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പാസ് ചെയ്ത് പോകാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ വെറുതെ ഇറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, വണ്ടിയിൽ ഇങ്ങനെ തലയൊക്കെ വെളിയിലിട്ട് ഗ്ലാസ്സിൽ കൂടി ഇങ്ങനെ കാറ്റൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് പോകാൻ പ്രത്യേക ഇഷ്ടമാണ്. അത് മാത്രം മതി, എവിടെ പോയി ഇരുന്നില്ലെങ്കിലും കുഴപ്പമില്ല. അതൊരു പ്രത്യേക രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ Sunday ഞങ്ങൾക്ക് അങ്ങ് ഭയങ്കര കളർഫുള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ കപ്പയൊക്കെ കഴിച്ചു. പിന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കപ്പയൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തെന്താണെങ്കിലും സമയം വെറുതെ വേസ്റ്റായില്ല. ഞങ്ങൾ കുറച്ച് സമയം ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പം എൻ്റെ എത്ര ഫ്രണ്ട്സിനെയും കൂടെ പുറത്ത് പോയെന്ന് പറഞ്ഞാലും കുറേ ഗേൾസ് ഫ്രണ്ടും ഉണ്ട്, ബോയ്സ് ഫ്രണ്ട്സും കുറേ പേരുണ്ട്. അപ്പോൾ അവരെയും കൊണ്ടൊക്കെ ഇപ്പം പുറത്ത് പോകുന്നതിനെക്കാട്ടും എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സും സന്തോഷമാണ് അമ്മേനെയും കൊണ്ട് പോകുന്നത്. കാരണം അമ്മയും ഞാൻ ഭയങ്കര കൂട്ടാണ്, അതുകൊണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയും കൊണ്ട് പുറത്ത് പോകുന്നത്, ഫുഡ് കഴിക്കുന്നത്, ഒരുമിച്ച് കുറേ സംസാരിക്കുന്നത്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഒരു സെക്കൻഡ് പോലും ഞാനത് മിസ്സാക്കത്തേയില്ല. മാക്സിമം ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ ഉണ്ടാവാൻ മാക്സിമം നോക്കും. അങ്ങനെ എവിടെ പോയാലും അമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇപ്പോൾ ഓഫീസിൽ പോയാലും പുറത്ത് പോയാലും അവിടെ പോയാലും ഇവിടെ പോയാലും കറങ്ങാൻ പോയാലും അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ പോയി. ഇതാണ് ഞങ്ങൾ ഫുഡ് കഴിച്ച സ്ഥലമാണിത്. കാരണം ഇങ്ങനെ AC ഒക്കെ ഓഫാക്കി നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ താത്ത് ആ തണുത്ത കാറ്റിങ്ങനെ നമ്മുടെ മുഖത്തോട്ടിങ്ങനെ അടിക്കും. അപ്പം എന്താ പറയുക, ഒരു നമ്മുടെ ഈ തട്ടത്തിൻ മറയത്തിൻ്റെ അകത്ത് വിനീത് പറയുന്ന പോലെ, അല്ല വിനീതും പോട്ടെ, മറ്റേ ആരാ നിവിൻ പോളി പറയുന്ന പോലെ, എൻ്റെ സാറേ ആ പയ്യന്നൂർ എന്താ കോളേജിൻ്റെ വരാന്തയിലൂടെ ആ ഒരു സീൻ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരും ഗൈസ്. നല്ല സൂപ്പറായിരുന്നു. എന്തായാലും ടൈം പോയത് അറിഞ്ഞില്ല. അങ്ങനെ ഇനി ഞങ്ങൾ നേരെ ഇനി വരാപ്പുഴ മാർക്കറ്റിൽ കയറിയിട്ട് അവിടെ കണ്ട കുറേ കടകളും ഇവിടെ നിറയെ ഫുള്ള് മീനുണ്ടാവുന്നേ. ഇപ്പോൾ ഇവിടെ 2, 3, 4 ഷോപ്പേ തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ കൊഞ്ചൊക്കെ ഞാൻ നോക്കി, പക്ഷേ കൊഞ്ചുണ്ടായിരുന്നു, കരിമീനുണ്ടായിരുന്നു, പിന്നെ ഫിലോപ്പി, പിന്നെ ചെറിയ മത്തി ഉണ്ടായിരുന്നു. അങ്ങനെ ഇതിലേത് മേടിക്കണമെന്നറിയില്ല. ചിലർ ക്ലീൻ ചെയ്ത് തരത്തില്ല. അവർ നേരത്തെ ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി നേരത്തെ ക്ലീൻ ചെയ്ത് തരും. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കൊഞ്ചെനിക്ക് വേണമെന്നുണ്ടായിരുന്നു. ഇച്ചിരി നല്ല വലിപ്പമുള്ള കൊഞ്ചും കാര്യങ്ങളൊക്കെ ഞണ്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ആളില്ല. ചേട്ടൻ അങ്ങ് പോയി എന്ന് പറഞ്ഞു. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതായിരിക്കാം. അങ്ങനെ ഭയങ്കര ചന്തയിൽ കയറിയപ്പോൾ ഭയങ്കര ശോക അവസ്ഥയായിരുന്നു. കാരണം ആളില്ല, പേരില്ല, മീനുണ്ട് പക്ഷേ മീന് ഉടമസ്ഥരില്ല. പിന്നെ ഞങ്ങൾ വേണ്ട ഈ ഒരു മീൻ, ഇതിൻ്റെ എന്തോ ഒരു പേര് ആ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അത് പിന്നെ 1 കിലോ വാങ്ങി ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അത് നല്ല ക്ലീൻ ചെയ്തൊക്കെ ആ ചേട്ടൻ തന്നത് കേട്ടോ, നല്ല ഫ്രഷാക്കി കട്ട് ചെയ്ത് തന്ന്. അങ്ങനെ അത് വാങ്ങി. പിന്നെ വേണ്ട ഈ മീൻ കറി വെക്കുമ്പോൾ മീനത്തിന് കൊടംപുളി കാ കിലോയ്ക്ക് 60 അങ്ങാണ്ട്. അപ്പം അത് കണ്ടപ്പോൾ അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതും വാങ്ങി. നാടൻ മുട്ടയും പിന്നെ കുറേ ചെമ്മീൻ, കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ചെറിയ ഈ നുറുക്കുമീനില്ലേ, എന്തിനെന്താ പറയുന്നത് എനിക്കറിയില്ല. ഈ ഒരു ചെറിയ പീസ് പീസ് പീസാക്കി വെച്ചേക്കുന്നുണ്ടല്ലേ, ഈ ഒരു മീൻ ഉണക്കമീൻ കറി വെക്കാൻ നല്ലതാണെന്ന് അമ്മ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അതും വാങ്ങി. നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അയ്യോ, 1 കിലോയ്ക്ക് 600 അങ്ങാണ്ട്. അയ്യോ, പിന്നെ ഞങ്ങൾ കുറച്ചേ വാങ്ങിയുള്ളൂ, കാ കിലോ അങ്ങാണ്ട് വാങ്ങിയുള്ളൂ. അത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്, നല്ല രസമുണ്ട് അല്ലേ. പിന്നെ അത് രണ്ടും പിന്നെ പുളിയും വാങ്ങി ഞങ്ങൾ. പിന്നെ പച്ചക്കറിയൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഓർത്തു എന്നാൽ വേണ്ട, നല്ലതിന് നല്ല അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുളിയും മീനും പിന്നെ ഉണക്ക മീനും വാങ്ങി ഞങ്ങൾ ഇനി നേരെ പോവുകയാണ് ഗൈസ്. ഇവിടെ ഈ കൊഞ്ചൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടുന്ന് കൊഞ്ച് വാങ്ങി, അത് ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോൾ വെറുതെ വാങ്ങിച്ച് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതിന് ഇനി ഈ കൊണ്ടുവന്നെല്ലാം തീർന്നിട്ട് ഇനി വരാമെന്ന് വിചാരിച്ചു. ഇവിടെ അത്യാവശ്യം നമ്മൾ സാധാരണ കടയിൽ വാങ്ങുന്നതിനേക്കാളും കുറച്ച് റേറ്റൊക്കെ കുറവാണ്. ക്യാബേജ്, അത് ഇത് പച്ചക്കറി എല്ലാ ഐറ്റംസും ഉണ്ട്. ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം നമ്മൾ വരാപ്പുഴ മാർക്കറ്റിലുണ്ട്. എല്ലാ ഫ്രഷ് സാധനങ്ങൾ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ മീനൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഇനി ഞങ്ങൾ ഇവിടുന്ന് മാർക്കറ്റിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 3:30 4 മണി എങ്ങാണ്ടായി. ഇനി വെച്ചടിച്ച് ഒറ്റ വിടലാണ് വീട്ടിലേക്ക്. അപ്പോൾ എല്ലാവരുടെയും Sunday ആയിട്ട് ഇന്ന് എല്ലാവരും എന്തായിരുന്നു പരിപാടി എന്നൊക്കെയുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇനിയും കുറച്ച് മീനൊക്കെ ഇനി വറക്കണം, കുറച്ച് കറി വെക്കണം, കുറച്ചേറെ പണികളുണ്ട് ഗൈസ് ഇനി വീട്ടിൽ പോയിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ Sunday ആയിട്ട് എല്ലാവരും ഇങ്ങനെ വീട്ടിൽ തന്നെ ഇങ്ങനെ ചടഞ്ഞിരിക്കാതെ പുറത്തേക്കൊക്കെ ഒന്ന് പോകണം. കാരണം എല്ലാ ദിവസവും ഒന്നും അല്ലല്ലോ, നമ്മൾ വീക്കെൻഡ് അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ അല്ലേ നമുക്ക് ഈ ഒരു ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തൊക്കെ പോയി പേരൻസിനെയും കൊണ്ടും ഫാമിലിയെയും കൊണ്ടൊക്കെ പുറത്ത് പോയി ഫുഡോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോകുന്നത് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ നൊങ്ങ് കണ്ടു. അപ്പോൾ ഞങ്ങൾ നൊങ്ങ് കുറച്ച് വാങ്ങി. എത്ര 8 പീസിന് 100 രൂപ കേട്ടോ. അങ്ങനെ കുറേ നാളായി ഇത് കഴിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ കൊടൈക്കനാൽ പോയപ്പോൾ കഴിച്ചതാണ് ഇത് ഞാൻ ലാസ്റ്റ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത് കഴിക്കാൻ, നല്ല ടേസ്റ്റ് അല്ലേ.
അങ്ങനെ അതും ഞങ്ങൾ വാങ്ങി വാങ്ങി അപ്പം തന്നെ കഴിച്ചു. പിന്നെ കുറച്ച് ഞങ്ങൾ പാഴ്സലും ആക്കി വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. നല്ലൊരു Sunday ആയിരുന്നു, അടിച്ചു പൊളിച്ചു. ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി, പുറത്തൊക്കെ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ആയി. നല്ല രസമാണ് പുറത്തൊക്കെ ഒന്ന് പോകുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു പിരിമുറുക്കമൊക്കെ അങ്ങ് മാറും. എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രീ ആവും ഗൈസ്. അപ്പം ഇതൊക്കെയായിരുന്നു ഗൈസ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ കുട്ടി വീഡിയോസ്, കുട്ടിയല്ല ഇച്ചിരി ലോങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ നൊങ്ങിന്റെ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൃക്കാക്കര അമ്പലം കഴിഞ്ഞിട്ട് കുറച്ച് 200 മീറ്റർ മാറിയാലാണ് ഈ ഒരു സ്പോട്ട് ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, see you.